ആരിഫ് ഹുസൈന് അഭിനന്ദനം. ആരിഫ് ഹുസൈൻ കുറച്ച് നന്നായത് കണ്ട് എനിക്ക് സന്തോഷമുണ്ട്. അതായത് പ്രത്യയശാസ്ത്രപരമായിട്ടാണ്, വ്യക്തിപരമായിട്ടല്ല, ആശയപരമായി അദ്ദേഹം കുറച്ചുകൂടെ മെച്ചപ്പെട്ടു എന്നുള്ളതും കുറച്ചുകൂടെ മോഡറേറ്റ് ഭാഗത്തേക്ക് വന്നു എന്നുള്ളതിലും വളരെ സന്തോഷവും അഭിമാനവും ഉണ്ട്. ആരിഫ് ഹുസൈൻ ജിഹാദ് എന്ന് പറഞ്ഞാൽ തീവ്രവാദമാണ്, ജിഹാദ് എന്ന് പറഞ്ഞാൽ വയലൻസ് ആണ് എന്നൊക്കെ വ്യാഖ്യാനിച്ചിരുന്നതിൽ നിന്ന് മാറി ആരിഫ് ഹുസൈൻ അറിയാതെ ദൈവം പറയിക്കുന്നതാണ് കേട്ടോ, അത് നമുക്കൊന്ന് കേൾക്കാം.
യുദ്ധം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരിഫ് പോയി യുദ്ധം ചെയ്തിട്ടുണ്ടോ?
ജിഹാദ് എന്ന് പറഞ്ഞാൽ യുദ്ധം മാത്രമല്ലല്ലോ, യുദ്ധം അതിന്റെ അവസാനത്തെ ഘട്ടമാണ്. അതിന് മുന്നേയുള്ള പല സാധനങ്ങളുണ്ട് ദീൻ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിലൊന്നാണ് ഈ പറഞ്ഞ സാധനം.
ഞാൻ ചോദിച്ചത് ആ ജിഹാദ് എന്ന വാക്കിന്റെ അർത്ഥമാണ്.
ജിഹാദിന്റെ വാക്കിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ മതത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യുക. അതിൽ പെട്ടതാണ് ഈ പറഞ്ഞ സാധനം.
അല്ല, മതത്തിന് വേണ്ടി യുദ്ധം വിശുദ്ധ യുദ്ധം എന്നാണ്, അതായത് വിശുദ്ധമെന്ന് അവർ പറയുന്ന യുദ്ധം എന്നുള്ളതാണ്.
വിശുദ്ധ യുദ്ധം എന്ന് പറയുന്നത് തെറ്റാണ്, അങ്ങനെയല്ല അതിന്റെ അർത്ഥം.
അല്ല, ജിഹാദ് എന്ന് പറഞ്ഞാൽ യുദ്ധം എന്നാണെന്നാണ് എന്റെ
അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ടു സ്ട്രൈവ് എന്നാണ്.
ജിഹാദിന്റെ അർത്ഥം സ്ട്രൈവ് എന്നാണ്, സ്ട്രഗിൾ എന്നാണ്, പ്രയത്നിക്കുക എന്നുള്ളതാണ്. വളരെ സ്വാഗതാർഹമാണ് ശ്രീ ആരിഫ് ഹുസൈൻ. ഞാനും കൂടെ പങ്കെടുത്ത ചർച്ചയാണ് നമ്മുടെ മാധുവിന്റെ ചർച്ച. മാധുവും മാതൃഭൂമിയും വളരെ അഭിനന്ദനാർഹമായി തന്നെ ശ്രീ ആരിഫ് ഹുസൈൻ പറഞ്ഞ അധിക്ഷേപകരമായ കാര്യങ്ങൾ അവർ തടയുകയും ചെയ്തു. അതിനുശേഷം അത് പറയരുതെന്ന് പറയുകയും ചെയ്തു. അപ്പൊ ആരിഫ് ഹുസൈൻ പറയുന്നത് നമുക്ക് ഒന്നുകൂടെ കേൾക്കാമേ. ഇതല്ലേ ഞാൻ കഴിഞ്ഞ ആഴ്ച ഡിബേറ്റിൽ പറഞ്ഞത്, ഇത് അപ്പം സമ്മതിച്ചു തന്നാ പോരായിരുന്നു.
വിശുദ്ധ യുദ്ധം എന്ന് പറയുന്നത് തെറ്റാണ്, അങ്ങനെയല്ല, പെട്ടതാണ് ഈ പറഞ്ഞ സാധനം.
അല്ല, മതത്തിന് വേണ്ടി യുദ്ധം വിശുദ്ധ യുദ്ധം എന്നാണ്, അതായത് വിശുദ്ധമെന്ന് അവർ പറയുന്ന യുദ്ധം എന്നുള്ളതാണ്.
വിശുദ്ധ യുദ്ധം എന്ന് പറയുന്നത് തെറ്റാണ്, അങ്ങനെയല്ല അതിന്റെ അർത്ഥം.
അല്ല, ജിഹാദ് എന്ന് പറഞ്ഞാൽ യുദ്ധം എന്നാണെന്നാണ് എന്റെ പരിമിതമായ അറിവ്.
അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ടു സ്ട്രൈവ് എന്നാണ്. അതല്ല, അത് തെറ്റാണ്, അത് തെറ്റാണ്.
ആരിഫ് യുദ്ധത്തിന് പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഇതല്ലേ ഞാൻ നിങ്ങളോട് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ആരിഫായി, ഇതല്ലേ നിങ്ങളോട് പല തവണയായിട്ട് ഞാൻ പറഞ്ഞത്, അത് യുദ്ധമെന്നല്ല, അതൊരു തെറ്റിദ്ധാരണയാണെന്ന്. എന്തായാലും ശ്രീ ആരിഫ് ആ തെറ്റിദ്ധാരണ മാറ്റി മാധുവിനെ കറക്റ്റ് ചെയ്യുന്നതിൽ സന്തോഷമുണ്ട്. കറക്റ്റ് ഞാൻ എൻ്റെ ഒരു PDF ഉണ്ടാക്കി ഞാൻ ഒന്ന് കുറച്ച് മുസ്ലിം പണ്ഡിതർക്ക് എന്താ പറയുക, എൻ്റെ ഒരു സമർപ്പണമായി ഷെയർ ചെയ്തു. ഞാനതിൽ കൊടുത്തിരിക്കുന്നത് ജിഹാദിൻ്റെ കൃത്യമായ വാക്ക് ഹോളി എഫേർട്ട്, വിശുദ്ധമായ പ്രയത്നം, വിശുദ്ധമായ യത്നം, അല്ലെങ്കിൽ വിശുദ്ധമായ പരിശ്രമം, ഹോളി എഫേർട്ട് അതായത് വിശുദ്ധമായ കർമ്മം, സ്ട്രൈവിങ് എന്നൊക്കെയുള്ളതാണ്.
ഓക്കെ, ശരി, എന്തായാലും വളരെ മോശമായി പോയി. ശരി, എന്നാണ് പറഞ്ഞാൽ മതത്തിന് യുദ്ധം അതിന്റെ അവസാനത്തെ ഘട്ടമാണ്.
അതായത് ആരിഫിനെ എക്സ് ജിഹാദി എന്ന്. എന്തായാലും ഒന്നുകൂടെ കേൾക്കാം,
അതിന് മുന്നേയുള്ള പല സാധനങ്ങളും ഈ സൂമ്പ കളിക്കുന്നതിനെതിരെ പ്രതികരിക്കുന്നത് ജിഹാദി സ്വഭാവമാണ്.
എന്തായാലും ഒന്നുകൂടെ കേൾക്കാം.
അതിന് മുന്നേയുള്ള പല സാധനങ്ങളുണ്ട് ദീൻ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിലൊന്നാണ് ഈ പറഞ്ഞ സാധനം. അല്ലല്ലോ, യുദ്ധം അതിന്റെ അവസാനത്തെ ഘട്ടമാണ്. അതിന് മുന്നേയുള്ള പല സാധനങ്ങളുണ്ട് ദീൻ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിലൊന്നാണ് ഈ പറഞ്ഞ സാധനം.
പല ഘട്ടങ്ങളുണ്ട് ദീൻ ഉറപ്പിക്കാൻ വേണ്ടി. ദീൻ എന്ന് പറഞ്ഞാൽ മതം, വിശ്വാസം, ധർമ്മം. നമ്മുടെ ധർമ്മത്തിൻ്റെ, നീതിയുടെ, മതത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ പാതയിലൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുള്ളത്. അങ്ങനെ നമ്മൾ വിശ്വസിക്കുന്നൊരു മതവും അല്ലെങ്കിൽ ധർമ്മവും പറയുമ്പോൾ അതിന് എത്തിക്സ് വേണം. ഈ സുംബയുടെ കാര്യത്തിൽ വ്യത്യസ്ത കാഴ്ചപ്പാടുകളുണ്ട്. നല്ല മാന്യമായ വസ്ത്രം ധരിച്ച് ആ സൂംബ കളിക്കുന്നതിൽ പ്രശ്നമില്ല എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അല്ല എന്നുള്ള നമ്മുടെ ചില മുസ്ലിം സഹോദരന്മാരുമുണ്ട്. അവരോട് നമുക്ക് സംസാരിച്ച് ജനാധിപത്യ രീതിയിൽ അവരെ എഗ്രി ചെയ്യിക്കാം. ഞാൻ ഈ വിഷയത്തിൽ ശ്രീ അബ്ദുസമദ് പൂക്കോട്ടൂർ, സമസ്തയുടെ ശ്രീ അബ്ദുസമദ് അദ്ദേഹത്തോട്, നമ്മുടെ നാസർ ഫൈസി കൂടത്തായി അവர்களോട്, ശ്രീ നാസർ ഫൈസിയോട്, അദ്ദേഹം എനിക്ക് ഒന്ന് രണ്ട് നല്ല റിസർച്ചുകളൊക്കെ അയച്ചു തന്നു. നമ്മുടെ MSFന്റെ നവാസിനോടൊക്കെ സംസാരിച്ചു. വ്യത്യസ്ത കാഴ്ചപ്പാടുകളുണ്ട്. അതായത് അവർ ശരിയെന്ന് സത്യവും ധാർമ്മികതയുമെന്ന് നമ്മുടെ കുട്ടികളുടെ ഇടയിലേക്ക്, അതായത് വളരെ ഇറുകിയ ശരീര പ്രദർശനമുള്ള വസ്ത്രങ്ങളൊക്കെ വരുമ്പോൾ അവരതിൽ അൺകംഫർട്ടബിളാണ്. ഞാനിപ്പോൾ എൻ്റെ മോള് പോകണമെങ്കിൽ ഞാനും അൺകംഫർട്ടബിളാണ്. അപ്പോൾ അതിനൊക്കെ നമുക്ക് സംസാരിക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടെ വിഷയത്തിലേക്ക്, ജിഹാദ് എന്ന വിഷയം എന്താ? നമ്മൾ ആ വിശ്വസിക്കുന്നതിൻ്റെ എഫേർട്ട്, പ്രയത്നം.
സാധനം.
ഞാൻ ചോദിച്ചത് ആ ജിഹാദ് എന്ന വാക്കിന്റെ അർത്ഥമാണ്.
ജിഹാദിന്റെ വാക്കിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ മതത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യുക. അതിൽ പെട്ടതാണ് ഈ പറഞ്ഞ സാധനം.
അല്ല, മതത്തിന് വേണ്ടി യുദ്ധം വിശുദ്ധ യുദ്ധം എന്നാണ്. അതായത് വിശുദ്ധമെന്ന് അവർ പറയുന്ന യുദ്ധം എന്നുള്ളതാണ്.
വിശുദ്ധ യുദ്ധം എന്ന് പറയുന്നത് തെറ്റാണ്. അങ്ങനെയല്ല അതിന്റെ അർത്ഥം. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ടു സ്ട്രൈവ് എന്നാണ്.
ജിഹാദ് എന്ന് പറഞ്ഞാൽ യുദ്ധം എന്നാണെന്ന് എന്റെ പരിമിതമായ അറിവ്.
അതല്ല, അത് തെറ്റാണ്, അത് തെറ്റാണ്.
ആരിഫ് യുദ്ധത്തിന് പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
അതായത് അങ്ങനെ യുദ്ധമല്ല എന്നും സ്ട്രൈവ്, സ്ട്രഗിൾ എന്നുള്ളതുമാണ് യഥാർത്ഥത്തിൽ. ആ അർത്ഥത്തിൽ ഇനിയും ശ്രീ ആരിഫ് ഹുസൈൻ അദ്ദേഹം എക്സ് ജിഹാദി എന്ന് എഴുതി കാണിക്കുന്നെങ്കിൽ അദ്ദേഹം ഞാനും കൂടി ഇരിക്കുന്ന ചർച്ചയെ പറയാം, അങ്ങനെയാണെങ്കിൽ ഞാൻ ജിഹാദി എന്ന് രാഹുൽ ഈശ്വറിനെ എഴുതി കാണിക്കണം. ജിഹാദ്, ക്രൂസൈഡ്, ധർമ്മയുദ്ധം. ജിഹാദ് എന്ന് പറഞ്ഞാൽ വിശുദ്ധമായ എഫേർട്ട്, ക്രൂസൈഡ് എന്ന് പറഞ്ഞാൽ കുരിശിന്റെ വഴിയിലുള്ള വിശുദ്ധമായ എഫേർട്ട്, ധർമ്മയുദ്ധം എന്ന് പറഞ്ഞാൽ ധർമ്മത്തിന് ശരിക്ക് വേണ്ടിയുള്ള പോരാട്ടം. ഇതെല്ലാമാണ് ഞങ്ങൾ ശബരിമലയെ ചെയ്തത്. അതേ ധർമ്മയുദ്ധമാണ്, ജിഹാദാണ്, ക്രൂസൈഡാണ്. ഈ വാക്കുകളെ ഒന്നും നമ്മൾ എന്താ പറയണേ മോശമായി ചിത്രീകരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ശ്രീ ആരിഫ് ഹുസൈൻ്റെ നിലപാടിൽ കുറച്ചെങ്കിലും മെച്ചം, ഒരുപാടൊന്നും മെച്ചമായെന്ന് പറയില്ല, ആ കുറച്ചെങ്കിലും മെച്ചമുണ്ടായതിൽ ശ്രീ ആരിഫ് ഹുസൈന് അഭിനന്ദനം അറിയിക്കുന്നു. ജിഹാദ് എന്ന് പറഞ്ഞാൽ അപ്പോൾ യുദ്ധമല്ല, വിശുദ്ധമായ പ്രയത്നമാണ്, സ്ട്രൈവിംഗ് ആണ്, എഫേർട്ടാണ്. ആരിഫ് ഹുസൈൻ്റെ ആ തെറ്റിദ്ധാരണകളിൽ കുറച്ചെങ്കിലും തിരിച്ചറിവ് നമ്മുടെ ഡിബേറ്റിന് നൽകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തോഷം, വളരെ സന്തോഷം. അപ്പോൾ ആ ജിഹാദിൻ്റെ, ആ ക്രൂസൈഡിൻ്റെ, ആ ധർമ്മയുദ്ധത്തിൻ്റെ പാതയിൽ നമുക്ക് എല്ലാവർക്കും മുമ്പോട്ട് പോകാൻ കഴിയട്ടെ. Let's make the world a better place. ലോകത്തെ ഒരു കുറച്ചുകൂടെ മെച്ചപ്പെട്ട സ്ഥലമാക്കാൻ കഴിയട്ടെ. ഇൻഷാ അല്ലാ എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. God bless. Jai Hind.